ഹലോ, ദേ ആദർശ് വരുന്ന സുഹൃത്തുക്കളെ. അപ്പൊ ആദർശ് ഇന്ന് വീഡിയോയിലുണ്ട്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ആദർശിന് പറയാവോ എന്താണെന്ന്? അറിയില്ല. എന്താണ് പരിപാടി നമ്മൾ ചെയ്യാൻ പോണ മൾട്ടി? ഹൈ മൂക്കിലൊക്കെ ബാ. അപ്പൊ അതെ, ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ കണ്ടത് ഞങ്ങൾ വാഴക്കണ്ണ് നടുകയാണ്, ഏത്തവാഴ. അപ്പൊ മൂന്ന് പേർക്കും ഓരോന്നുണ്ട്. അപ്പൊ ഇനി ഇത് കൊലച്ച് അതൊക്കെ ആകുന്ന video നമ്മൾ എടുക്കും. വാ, കണ്ട നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് പോവുകയാണ്. മൂവി അത് കുഴപ്പമില്ല, നോ പ്രോബ്ലം, നമ്മുടെ ഇവിടെ അല്ലേ. കമോൺ. മോന്റെ ചെരുപ്പ് വണ്ടി റാത്തല്ലേ. ആ, അപ്പൊ അത് ഞങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
മുള മുകളിലേക്ക് ആ പിള്ളേരെ പിള്ളേർക്ക് ചെരുപ്പില്ലെങ്കിൽ അയക്ക് വെച്ചിട്ട് പോയത്. ഈ ചെരുപ്പ്.
ആ പൂച്ച. മുള മേളില്, മുള മേളില്, മുള മുള ദേ മുള, അതാണ് മുള. ആ മോൾ വശം അത് തന്നെ. Very good. അപ്പൊ ആദർശ് വെച്ചു.
ആ വെച്ചിട്ട് പോരെ.
ആ മാൾട്ടിയും വെച്ചു. ആ മാൾട്ടി നേരെയാക്കുന്നത്.
ആ നേരെ ആ മണ്ണിടുമ്പോ വെച്ചോളാം.
ആ ഓക്കെ, മാൾട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ വീണ്ടും.
ആ ശരി.
ഇനി ആരിപ്പണിയല്ലേ? ആ, അത് കുഴപ്പമില്ല, അപ്പൊ ശരിയായിക്കോളും. ആ, ആ, ആ. അങ്ങനെ പൊക്കോ.
എല്ലാവർക്കും ഓർമ്മ കേട്ടോ.
ഓർമ്മ വേണോട്ടാ.
ആളൂട്ടി ചെയ്തു.
ആ വെക്ക്. ആ അവിടെ ആ കുഴിയില് അങ്ങനെ. ആ വാവ് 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 വാവ്. ദേ മാൾട്ടി വെച്ചു.
മൂന്നാള് വാഴ.
വാഴ ഇട്ടിട്ടാ, നല്ല ഏത്ത വാഴ. ആ ആരുടെയാണ്? ദേ ചെരുപ്പ് ഇട്ടേക്ക്. കൊലക്കണത് നമുക്ക് നോക്കാട്ടാ. അപ്പൊ ശേഷം ഇനി കൊല വന്നിട്ട് കാണാം നമുക്ക്. അപ്പൊ ദേ അക്കായി അവിടെ ഇരുന്ന് കുഴിയൊക്കെ ചെറുതായിട്ട് മൂടിക്കൊണ്ട്. അപ്പൊ നമ്മള് തൈ വെച്ചിട്ടുണ്ട്, കണ്ണ് നട്ടിട്ടുണ്ട്, കണ്ണ് വാഴക്കണ്ണ് വെച്ചു. അപ്പൊ മൂന്ന് പേർക്ക് മൂന്നെണ്ണം. ഓ, എന്താ പൂജ ചേട്ടാ, സുഖം തന്നെയല്ലേ? ഡോണ്ടു ഡോണ്ടു.